നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബീഹാറിലെ ഹജിപ്പൂർ മേഖലയിലെ വാർഡ് കൗൺസിലറായ ആർ ജെ ഡി നേതാവിൻ്റെ മരണം അത് ബി ജെ പിക്ക് ഉണ്ടാക്കിയിരിക്കുന്ന പേരുദോഷം വളരെ വലുതാണ്. ബി ജെ പി ഇപ്പോൾ ഗുണ്ടാ വിളയാട്ടമാണ് നടത്തുന്നതെന്നും അതിലൂടെ കൃത്യമായും നരനായാട്ടിലൂടെ ആ സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർക്കപ്പെടുകയാണ് എന്നും തേജസ്വി യാദവ് നിയമസഭയ്ക്കകത്തും പുറത്തും ഉന്നയിക്കുമ്പോൾ ബി ജെ പിക്ക് ഇനി എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയാണ്. കാരണം ഐക്യജനതാദൾ പിളർപ്പിൻ്റെ വക്കിലേക്ക് നീങ്ങുകയാണ്. നിലവിൽ ലോക്സഭാ എം പിമാരിൽ തന്നെ ആറോളം പേർ കൃത്യമായി രാജിസന്നദ്ധത അറിയിച്ച് മുന്നോട്ട് വരികയാണ്. അവർ കൃത്യമായി ഐക്യ ജനതാദൾ വിടാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമത്തിലാണ്. നിലവിൽ നമുക്കറിയാം, ഐക്യ ജനതാദൾ അതുപോലെ നായിഡുവിൻ്റെ ടി ഡി പി ഇവർ ചേർന്നുകൊണ്ടാണ് ബി ജെ പിയെ പിന്താങ്ങിയിരിക്കുന്നത്. ഐക്യ ജനതാദൾ പിളർപ്പിലേക്ക് നീങ്ങിയാൽ തീർച്ചയായും വലിയ പ്രശ്നങ്ങൾ ഉടലെടുക്കും. ആർ ജെ ഡി നേതാവായ തേജസ്വി യാദവ് പറഞ്ഞത്, ഞങ്ങൾക്ക് വേണമെങ്കിൽ അനുനിമിഷം ഐക്യ ജനതാദളിനെ പിളർത്താൻ കഴിയും, അത് ഞങ്ങൾ ചെയ്യാതിരുന്നത് പല രീതിയിലുള്ള രാഷ്ട്രീയ മര്യാദകളുടെ പേരിലായിരുന്നു. ഇനി അത് നോക്കാനില്ല, യാതൊരു മര്യാദയും ഇനി കാണിക്കേണ്ട കാര്യമില്ല. നിതീഷിനെ പോലെ ചതിയനായ ഒരു വ്യക്തിയെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ അഭൂതപൂർവമായി മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. അയാളോട് മര്യാദ കാണിക്കേണ്ട കാര്യം വേണ്ട, കൃത്യമായി ഉചിതമായ മറുപടി കൊടുത്തേ തീരൂ. നിതീഷിന്റെ എം എൽ എമാരെ എം പിമാരെ പിളർത്താൻ ആർ ജെ ഡിക്ക് എത്രത്തോളം കെൽപ്പുണ്ടെന്ന് നിങ്ങൾ കാത്തിരുന്ന് കാണുക എന്നാണ് മറുപടി കൊടുത്തിരിക്കുന്നത്. ആർ ജെ ഡി നേതാവിന്റെ മരണത്തിന് കണക്ക് പറയിക്കും എന്നാണ് തേജസ്വി യാദവ് മാധ്യമങ്ങളുടെ മുമ്പിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. ഇത് ബി ജെ പിക്ക് ഉണ്ടാക്കിയ ആഘാതം ചെറുതല്ല. നമുക്കറിയാം, ഇത്തവണത്തെ ബജറ്റിൽ കേന്ദ്ര ബജറ്റ് ഏറ്റവും കൂടുതൽ വിഹിതം കൊടുത്ത സംസ്ഥാനങ്ങളിൽ രണ്ടെണ്ണം ബീഹാറും ആന്ധ്രാപ്രദേശുമായിരുന്നു. ബി ജെ പിയെ താങ്ങി നിർത്തുന്നതിന് കൊടുത്ത പ്രത്യുപകാരം എന്ന് തന്നെയാണ് അതിന് പറയേണ്ടത്. എന്നാൽ നിതീഷ് കുമാറിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ളത് ബി ജെ പിക്ക് നന്നായി അറിയാം. ബി ജെ പി അതിനുവേണ്ടിയുള്ള അവസരം ഐക്യ ജനതാദളിനെ പിളർക്കാൻ പല ശ്രമങ്ങളും നടത്തി നോക്കിയതാണ്. ഇക്കുറി പക്ഷേ അത് നടന്നില്ല എന്നുള്ളത് മാത്രമാണ് സത്യം. എന്നാൽ ആർ ജെ ഡി അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തിയാൽ അത് വിഫലമാകില്ല എന്ന് നിതീഷിനും അറിയാം. ആർ ജെ ഡി ആ പണിക്ക് ഒരുങ്ങിയിരിക്കുകയാണ്. വിമത എം എൽ എമാരെയും വിമത എം പിമാരെയും അനുനിമിഷം സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. ഹജിപ്പൂരിൽ നടന്ന കൊലപാതകം ചെറിയ ഒരു വിഷയമാക്കി അതിനെ തല്ലിക്കെടുത്താൻ എത്രയൊക്കെ തലങ്ങും വിലങ്ങും ശ്രമിച്ചാലും നടക്കില്ല, നിതീഷ് ഇതിന് കണക്ക് പറയും എന്ന ഒരു താക്കീതിൻ്റെ രൂപത്തിൽ ആർ ജെ ഡിയുടെ നേതാവായ തേജസ്വി യാദവ് പറഞ്ഞു കഴിയുമ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകളെ ചെറുതായൊന്നുമല്ല ബി ജെ പി മനസ്സിലാക്കിയിരിക്കുന്നത്. ഇത് വൻ പോരാട്ടത്തിന് വേണ്ടിയുള്ള തിരശ്ശീലയൊരുക്കൽ തന്നെയാണെന്ന് വ്യക്തമായി. നിയമസഭാ തെരഞ്ഞെടുപ്പ് ആറ് മാസത്തിന് മുൻപേ നടക്കാനിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പാട്നയിൽ എമ്പാടും പടരുന്നത്.